എന്നെ അറിയത്തില്ല എനിക്ക്.
കാറിൽകടത്തിക്കൊണ്ടുവന്ന 2 കിലോ കഞ്ചാവുമായി യുവാക്കളെ ചടയമംഗലം എക്സൈസ് സംഘം പിടികൂടി. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ചടയമംഗലം എക്സൈസ് ഇൻസ്പെക്ടർ രാജേഷിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം കടയ്ക്കൽ മണ്ണൂർ ഭാഗത്ത് വാഹന പരിശോധന നടത്തുന്നതിനിടയിലാണ് രണ്ട് യുവാക്കളെ കഞ്ചാവുമായി പിടികൂടിയത്. തിരുവനന്തപുരം വാമനപുരം സ്വദേശികളായ 38 വയസ്സുള്ള ഷെഫീഖ്, 28 വയസ്സുള്ള പ്രശാന്ത് എന്നിവരാണ് എക്സൈസിന്റെ പിടിയിലായത്. ഇന്നലെ രാത്രി 11 മണിയോടുകൂടി മണ്ണൂർ ആലുമുക്കിന് സമീപത്ത് വെച്ച് വാഹന പരിശോധന നടത്തുന്നതിനിടയിലാണ് യുവാക്കൾ സഞ്ചരിച്ചിരുന്ന കാറിൽ നിന്നും 2 കിലോ കഞ്ചാവ് പിടികൂടുന്നത്. തുടർന്ന് പ്രതികളെയും വാഹനവും കഞ്ചാവും കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്തതിൽ നിന്നും പ്രതികൾ മറ്റു പല കഞ്ചാവ് കേസുകളിലും പ്രതികളാണെന്നും കഞ്ചാവ് തമിഴ്നാട്ടിൽ നിന്നും കടത്തിക്കൊണ്ടുവന്നതാണെന്ന് എക്സൈസ് സംഘം കണ്ടെത്തി. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.